ആശാവർക്കർമാർക്ക് അധിക വേതനം നൽകുന്നതിന് അനുമതി നിഷേധിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. മലപ്പുറം ചുങ്കത്തറ പഞ്ചായത്തിന്റെ അനുമതിയാണ് നിരസിച്ചത്. പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും പ്രതിമാസം രണ്ടായിരം രൂപ അധികമായി നൽകാനായിരുന്നു പഞ്ചായത്ത് അപേക്ഷ നൽകിയത്. ആശാവർക്കർമാരെ നിയമിച്ചത് തദ്ദേശ ഭരണ സ്ഥാപനമല്ല എന്ന് കാണിച്ചാണ് ആവശ്യം നിരസിച്ചത്. അനുമതി നിഷേധിച്ചതോടെ പഞ്ചായത്തിന് പണം നൽകാനാകുന്നില്ല. പ്രധാനപ്പെട്ട വാർത്തയാണ്. ആശാ വർക്കർമാർക്ക് അധിക വേതനം നൽകുന്ന അനുമതി നിഷേധിച്ചിരിക്കുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ്. മലപ്പുറം ചുങ്കത്തറ പഞ്ചായത്തിന്റെ അനുമതിയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിഷേധിച്ചത്. പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും പ്രതിമാസം രണ്ടായിരം രൂപ അധികമായി നൽകാനായിരുന്നു അപേക്ഷ. പഞ്ചായത്ത് അപേക്ഷ നൽകിയത് ആ ഒരു ആവശ്യം ഉയർത്തിക്കൊണ്ടായിരുന്നു. ആശാ വർക്കർമാരെ നിയമിച്ചത് തദ്ദേശ ഭരണ സ്ഥാപനമല്ല എന്ന് കാണിച്ചാണ് ആവശ്യം ഇപ്പോൾ നിരസിച്ചിരിക്കുന്നത്. അനുമതി നിഷേധിച്ചതോടെ പഞ്ചായത്തിന് പണം നൽകാനാകാത്ത സ്ഥിതിയാണ്.